പത്ത് വർഷത്തെ പഴക്കം ഞങ്ങളൊന്ന് മാറ്റി പിടിക്കുവാണ്. പത്ത് വർഷങ്ങളെന്ന് പറയുമ്പം സിമ്പിളായിട്ട് പറയാം, പക്ഷേ ആ പത്ത് വർഷങ്ങൾ കടന്നു പോയത് വളരെ സന്തോഷവും സമാധാനവും വേദനയൊക്കെ നിറഞ്ഞിട്ട് തന്നെയായിരുന്നു. വീട്ടിലെ മുഴുവൻ സാധനങ്ങളും വാരി വെളിയിലിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടൈല് മാറ്റുന്ന പരിപാടിയാട്ടോ. പത്ത് കൊല്ലങ്ങൾക്ക് മുൻപേ വീടിനകത്ത് കയറിയ സമയത്ത് നമുക്ക് കുറച്ച് പൈസ, നമ്മളല്ല എല്ലാവരും അങ്ങനെ ആയിരിക്കും, തട്ടിക്കൂട്ട് പൈസയൊക്കെ ആയിട്ടായിരിക്കും വീട് വയ്ക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളെല്ലാം സാധിക്കണമെന്നില്ല, അതിനുവേണ്ടി നമ്മളൊരു കാലം മാറ്റി വയ്ക്കും. അങ്ങനെ മാറ്റി വെച്ചൊരു കാലമാണിത്. ഈ കാലത്തിലേക്ക് ഞങ്ങളിതാ എത്തി. അമ്മയ്ക്ക് വയ്യായികയായിട്ട് വന്നപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് ചേട്ടൻ പറഞ്ഞു, ഇനി ടൈലൊന്ന് മാറ്റണം, കാര്യം പേപ്പർ തറയായിരുന്നു, അത് അമ്മയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ വളരെ ഉണ്ടാവും, അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്നങ്ങ് മാറ്റിയേക്കാന്ന് കരുതിയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ ആ പേപ്പർ തറ വന്നങ്ങ് മാറ്റി പിടിച്ചു. ഇനി ഇതിലൊരു ഹൈലൈറ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ആദ്യത്തെ സോഷ്യൽ മീഡിയ ഇൻകത്തിലാണ് ഞങ്ങൾ ഈ പ്ലാൻ ചെയ്തത്. കുറച്ചധികം വർക്ക് ഇതിൽ ചെയ്യേണ്ടി വന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ താമസിക്കാനായിട്ട് തട്ടിക്കൂട്ടി കയറിയതായിരുന്നു. ആ സമയത്ത് നമ്മൾ തറയൊക്കെ സിമെൻറ്റ് ഇട്ട് പേപ്പർ ഒട്ടിക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയതാണ്. പക്ഷെ പിന്നെ നമ്മൾ ടൈലിടേണ്ടി വരുമെന്നും അല്ലെങ്കിൽ ടൈലിടുമ്പോൾ ഇതൊക്കെ കൊത്തി ഇളക്കേണ്ടി വരുമെന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. എല്ലാ പേരും അങ്ങനെ ആയിരിക്കും അല്ലേ, കുറച്ച് പൈസയായിട്ട് വീട് വെക്കാനായിട്ട് കയറും, എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള എല്ലാം തീർന്നിരിക്കും. പിന്നെ നമുക്ക് എന്തും ചെയ്യാനായിട്ട് എത്തിപ്പെടണമെന്നില്ല. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തിട്ടങ്ങ് കയറി പിന്നെ ചെയ്യാൻ കരുതും. ഈ പിന്നെ ചെയ്യൽ നടക്കുമോ? ഇല്ല. പിന്നെ ചെയ്യുന്നത് എപ്പോഴാണ്? എത്രയെങ്കിലുമൊക്കെ കൊല്ലങ്ങൾക്ക് ശേഷമായിരിക്കും. ഓൾമോസ്റ്റ് എല്ലാവരുടെ അനുഭവം ഇങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപാട് പിണക്കങ്ങളുടെയും പരിഭവങ്ങളുടെയും കഥയുള്ളൊരു വീടാണ് കേട്ടോ ഞങ്ങളുടെ വീട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വീട് പാല് കാച്ചിയപ്പോൾ ആരെയും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വളരെ വിലപ്പെട്ടത് പല ബന്ധങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു. അത് വേദനയോടുകൂടി ഇപ്പോഴും ഞങ്ങൾ ഓർക്കുമ്പോഴത്തേക്കും നമുക്ക് കയറി കിടക്കാനുള്ളൊരു വീട്, അല്ലെങ്കിൽ ആ വീടിനകത്ത് നമ്മൾ ആരെയും ഇൻവൈറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ ആരെയും അറിയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പോയ കുറച്ച് ബന്ധങ്ങൾ, അതൊക്കെ നമുക്ക് ഭയങ്കര വേദനയുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും ഞങ്ങളുടെ വീട് ഞങ്ങളുടെ സ്വർഗം തന്നെയാണ്. പോയതും കഴിഞ്ഞതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കാലങ്ങളൊക്കെ തെളിയിക്കുന്ന ഒരു ചരിത്രം വരുമല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞങ്ങൾ ഈ കുഞ്ഞു വീടിനെ നമ്മളെ സ്വർഗ്ഗമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ വീട് വെച്ച സമയത്ത് എൻ്റെ നന്ദപ്പൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആട്ടോ. വീട് വയ്ക്കുന്നതിൻ്റെ പാല് കാച്ചിൻ്റെ തലേ ദിവസം എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നു. രാവിലെ പാല് കാച്ചിയിട്ട് വീണ്ടും മോനെ തിരിച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടി എസ് ഐ ടിയിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്നു. അവൻ മെഡിസിൻ ഓവർഡോസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവനെ വീണ്ടും അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നത്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. എല്ലാവരും കരുതുന്നത് ഞങ്ങൾ പാല് കാച്ചിൻ്റെ ചിലവ് ചുരുക്കാനായിട്ട് ആരെയും അറിയിക്കാണ്ട് വീടിനകത്ത് കയറി താമസിച്ചു, ആരെയും അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. സത്യമായിട്ടും വേദനയുള്ള കാര്യം തന്നെയാണ്. ആരെയും തിരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചില്ല. ശ്രമിച്ച സമയത്ത് ആരും ഉൾക്കൊണ്ടില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞു കാലം തെളിയിക്കും എന്തും ഏതും. അപ്പം നമ്മളങ്ങനെ കാലത്തിന് വേണ്ടി വിട്ടുകൊടുത്തു. എല്ലാം കഴിഞ്ഞ് വീടിനെ സുന്ദരിയാക്കിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും പതിയാണെങ്കിലും നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ കഴിയട്ടെ.